ക്വാമി പെപ്ര, അദ്ദേഹത്തിന് thank you പോസ്റ്റൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സ് നേരത്തെ ഇട്ടുകയാണ്. നമ്മളാരും ഒരിക്കലും മറക്കാത്തൊരു താരമായിരിക്കും ക്വാമി പെപ്ര. എന്തായാലും അദ്ദേഹം ഒഫീഷ്യലായിട്ട് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരോട് നന്ദി പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞിങ്ങനെയാണ്, കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഞാൻ കൊച്ചിയിലുണ്ടായിരുന്നു, ഒരിക്കലും മറക്കില്ല കൊച്ചിയെയും അതുപോലെ തന്നെ ഇവിടുത്തെ ജനങ്ങളെയും ഫാൻസിനെയും ഒന്നും അദ്ദേഹം എടുത്തു പറയും. നല്ല മെമ്മറീസാണ് തനിക്ക് ഇവിടെ ഉണ്ടായെന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം ഇപ്പോൾ ഒരു കംബോഡിയൻ ക്ലബ് സ്വായ് റെങ് എന്ന് പറയുന്ന കംബോഡിയൻ ക്ലബിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ്. സോ എന്തായാലും കംബോഡിയൻ പ്രീമിയർ ലീഗിലാണ് ഇനി മുതൽ അദ്ദേഹം കളിക്കാൻ പോകുന്നത്. സോ എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സ് എന്ന് പറയുക. മറ്റൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് എൽക്കോ ഷട്ടോരി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഇദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുൻ പരിശീലകനാണ്, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ മുൻ പരിശീലകനാണ്. എന്തായാലും ഇപ്പോൾ അദ്ദേഹം പ്രത്യേകിച്ച് കോച്ചിങ് ഒന്നും ചെയ്യുന്നില്ല. അദ്ദേഹത്തിൻ്റെ എന്താ പറയുക ലിങ്ക്ഡിൻ ഹാൻഡിലൊക്കെ അദ്ദേഹം ജോലിക്കായി അന്വേഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ഒരു പോസ്റ്റ് നിങ്ങളെല്ലാം കണ്ടതാണ്. എന്തായാലും ആ ഒരു സാഹചര്യത്തിൽ മലപ്പുറം എഫ് സി അദ്ദേഹത്തെ കോച്ചായിട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തയാണ് അറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും അദ്ദേഹം വരുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ടു തന്നെ അറിയണം.